ഏവർക്കും മെട്രോ പോസ്റ്റിലേക്ക് സ്വാഗതം. cinema paradiso എന്ന ഇറ്റാലിയൻ മൂവിയിൽ ഒരു ഭാഗമുണ്ട്. സിനിമാ കൊട്ടകയിൽ പ്രദർശിപ്പിക്കാനെത്തുന്ന ചിത്രങ്ങൾ ജനങ്ങൾ കാണുന്നതിനു മുൻപ് പള്ളിയിലച്ഛനെ കാണിക്കുന്നുണ്ട്. കയ്യിൽ ഒരു മണിയും പിടിച്ചുകൊണ്ടാണ് അച്ഛൻ cinema കാണാനിരിക്കുന്നത്. സിനിമയിൽ ഏതെങ്കിലും ഭാഗത്ത് ചുംബനമോ കെട്ടിപ്പിടുത്തമോ ഉണ്ടായാൽ അച്ഛൻ അപ്പോൾ മണിയടിക്കും. ആ സീൻ വരുന്ന ഭാഗത്ത് കടലാസ് വെക്കും. അതായത് ഇന്നത്തെ സെൻസറിന്റെ മറ്റൊരു വകഭേദം. ചിത്രത്തിൽ ഈ ഭാഗം വളരെ രസകരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല സെൻസർഷിപ്പ്. മതപരിവർത്തനവും ചർച്ചുമെല്ലാം യൂറോപ്പിനെ ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ജനങ്ങളെ സന്മാർഗീയവും നല്ല വഴിക്ക് നടത്തിക്കുന്നതിനുമായി കലകളിൽ കൈകടത്തിയിരുന്ന ഒരു കാലം. നമ്മുടെ ഇന്ത്യയിലേക്ക് തന്നെ വന്നാൽ പണ്ട് കാലങ്ങളിൽ നാടകമായിരുന്നു പ്രധാനമായും നിലനിന്നിരുന്നത്. പണ്ടത്തെ സംസ്കൃത നാടകങ്ങളിൽ കുറെ നിയമങ്ങൾ അനുശാസിച്ചിരുന്നു. ചോര കാണികൾക്ക് മുൻപിൽ കാണിക്കാൻ പാടില്ല, വയലൻസ് പാടില്ല, ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങളോ ദൃശ്യങ്ങളോ പാടില്ല എന്നിങ്ങനെ. സംസ്കൃത നാടകത്തിൽ മാത്രമല്ല, ഗ്രീക്ക്, റോമൻ നാടകങ്ങളിലും ഇത്തരം നിയമങ്ങൾ നിലനിന്നിരുന്നു എന്ന് കാണാം. ഗ്രീക്ക് നാടകങ്ങളിൽ പ്രധാനമായും കൈകാര്യം ചെയ്തിരുന്നത് ദുരന്തങ്ങളായിരുന്നു. ഇത്തരം നാടകങ്ങളിലൂടെ പ്രധാനമായും അന്നത്തെ എഴുത്തുകാർ ചിത്രീകരിച്ചിരിക്കുന്നത് നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവുകളായിരുന്നു. നല്ല നിലയിൽ കഴിയുന്ന രാജാവ് ദൈവകോപത്താൽ പിന്നീട് ജീവിതം ദുരിതത്തിലാകുന്നതും മരിക്കുന്നതുമെല്ലാം അന്നത്തെ നാടകത്തിലെ സ്ഥിരം ശൈലികളായിരുന്നു. അതായത് എല്ലാം ഒരു നിയമത്തിൽ ഒതുങ്ങുന്നതായിരുന്നു എന്നത് തന്നെ. കലയായാലും നൃത്തമായാലും ഏതെല്ലാം രീതിയിൽ അവതരിപ്പിക്കണം, അതിലൂടെ കൊടുക്കുന്ന സന്ദേശം എന്തായിരിക്കണം എന്നെല്ലാം തീരുമാനിക്കാൻ അന്നത്തെ രാജാക്കന്മാർക്കും മതപണ്ഡിതന്മാർക്കും സാധിച്ചിരുന്നു. ഇതെല്ലാം അന്ന് കാലത്തെ കലാസ്വാതന്ത്ര്യത്തിന്മേൽ ചെലുത്തിയ സെൻസറുകളായിരുന്നു. നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബി സി ഇ കാലഘട്ടത്തിൽ റോമിലാണ് സെൻസർ ആരംഭിച്ചത്. അന്ന് റോമിലെ ജനങ്ങളിൽ എത്രത്തോളം സന്മാർഗിക മാർഗങ്ങൾ നിലനിൽക്കുന്നു എന്നറിയാൻ ഒരു സെൻസസ് നടത്തും. കിട്ടിയ വിവരങ്ങളെ വിവിധ രീതിയിൽ പട്ടിക തിരിക്കും. ഇതിനു വേണ്ടിയായിരുന്നു ആദ്യമായി സെൻസർ എന്ന വാക്ക് ഉപയോഗിക്കപ്പെട്ടത്. ഇത് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് ജനങ്ങളെ സത്യസന്ധരും നല്ലവരുമായി ജീവിക്കാൻ നയിക്കുന്നതിനു വേണ്ടിയായിരുന്നു. അന്ന് കാലത്തെ ജനങ്ങളെ ഇത്തരത്തിൽ നയിക്കുന്നതിനായിട്ടുള്ളവരായിരുന്നു നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി ഇരുപത് ബി സി എ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രോട്ടോഗോറസ്. റോമിൽ മാത്രമല്ല, ഗ്രീക്ക് സാമ്രാജ്യത്തിലെയും അവസ്ഥ ഇതുതന്നെ. മതവും രാജാവും അടക്കി വാണിരുന്ന അന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് സ്വതന്ത്രമായ ചിന്തയ്ക്കോ ആവിഷ്കാരത്തിനോ അധികാരമുണ്ടായിരുന്നില്ല. എല്ലാം മതത്തിൽ അധിഷ്ഠിതമായിരുന്നു. ഹോമറിന്റെയും സോഫോക്കളിസിന്റെയും ടാസിറ്റസിന്റെയും കൃതികളെല്ലാം ഇത്തരം നിയമങ്ങൾക്ക് വിധേയമായിരുന്നു. അന്നത്തെ ചിന്തകരായിരുന്ന പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരുടെ കൃതികൾ ഇത്തരം സെൻസർഷിപ്പുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒരു മാധ്യമമായിരുന്നു എന്ന് പറയാം. പ്ലേറ്റോയുടെ റിപ്പബ്ലിക്കും അരിസ്റ്റോട്ടിലിന്റെ പോയട്രിക്കുമെല്ലാം അന്നത്തെ കൃതികൾ എങ്ങനെ രചിക്കപ്പെടണമെന്ന് നിഷ്കർഷിക്കപ്പെടുന്നവയായിരുന്നു. ഗ്രീക്കിന്റെയും റോമിന്റെയും അതേ മാതൃക തന്നെയായിരുന്നു പ്രാചീന ഇസ്രായേലിലും നിലനിന്നിരുന്നത്.
ക്രിസ്തീയ വിശ്വാസത്തിന്റെ പിൻബലത്തോടെയും ജൂതവിശ്വാസ പരിപാലനത്തിന്റെയും പേരിൽ ജനങ്ങളിൽ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. ജനങ്ങളെ നല്ല വഴിക്ക് നടത്തിക്കുക, ക്രിസ്തുരാജ്യം അതേ രീതിയിൽ പരിപാലിക്കുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു അന്നത്തെ സെൻസർഷിപ്പിന്റെ പ്രധാന ലക്ഷ്യം. മതപുസ്തകങ്ങൾ പഠിപ്പിച്ചും നല്ല രീതിക്ക് ജനങ്ങളെ വളർത്തിയ ജനതയെ വിമർശിക്കാനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമായി ജനങ്ങളെ മുറവിളി കൂട്ടാൻ തുടങ്ങിയത് പതിനേഴാം നൂറ്റാണ്ടിലാണെന്ന് പറയാം. അതുവരെ ഡാന്റെയുടെ ഡിവൈൻ കോമഡിയിലെ സ്വർഗനരക വിഭാഗങ്ങളിൽ വിശ്വസിച്ചിരുന്ന ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങിയത് പതിനേഴാം നൂറ്റാണ്ടിലായിരുന്നു. അതോടെ പരമ്പരാഗതമായി നിലനിന്നിരുന്ന വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന ജനത ആവിർഭവിക്കാൻ തുടങ്ങി. സാഹിത്യത്തിൽ പഴഞ്ചൻ രീതികളെ പൊളിച്ചെടുക്കുന്ന പല മുന്നേറ്റങ്ങളും ഉണ്ടായി. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു റൊമാൻറ്റിസിസം. കാൽപ്പനികതയെ അതിന്റെ തനതു രീതിയിൽ ആവിഷ്കരിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങളും മാറ്റത്തിലേക്കെത്തി. സാഹിത്യത്തിൽ മാത്രമല്ല, ചിത്രകലയിലും സിനിമയിലും ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യം പലതരത്തിൽ ഉടലെടുക്കാൻ തുടങ്ങിയതോടെ സെൻസർഷിപ്പിന്റെ രൂപവും മാറിത്തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ അമേരിക്കയിൽ സിനിമകൾ വന്നു തുടങ്ങിയതോടെയാണ് ജനങ്ങൾ ഇതിലേക്ക് കൂടുതൽ ആകൃഷ്ടരാകുവാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ തോമസ് എഡിസന്റെ the kiss എന്ന സിനിമയായിരുന്നു മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പുറത്തിറങ്ങിയ പടം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ചിക്കാഗോയിൽ അമേരിക്കയിലെ ആദ്യത്തെ സെൻസർഷിപ്പ് നിയമം കൊണ്ടുവന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം തിയേറ്ററുകളിൽ ഇൻഡീസെന്റ് ആയിട്ടുള്ള ചിത്രങ്ങൾ വരുന്നത് തിയേറ്റർ അടക്കുവാൻ കാരണമാകുമെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ the Women's Christian Temperance Union സിനിമകളെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. സിനിമകളിലൂടെ യുവാക്കൾ വഴിതെറ്റുന്നു, യുദ്ധവും അതിക്രമങ്ങളും നല്ലതാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നെല്ലാമായിരുന്നു ഇവർ ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ. ഇതേ വർഷം മൊറാലിറ്റിയുടെ പേരിൽ വേട്ടയാടപ്പെട്ട എഴുത്തുകാരിയായിരുന്നു മാർഗരറ്റ് സാങ്ങൻ. പിന്നീട് സെഡീഷൻ ആക്ട്, എസ്പിയോണേജ് ആക്ട് എന്നിവ പാസാക്കി. ഇതെല്ലാം പാസാക്കിയത് സിനിമകളിലൂടെ സർക്കാരിനെയോ സർക്കാർ നടപടികളെയോ വിമർശിക്കാതിരിക്കുവാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മാരി വെയർ ഡനറ്റ് എന്ന സ്ത്രീയെ വിചാരണ ചെയ്യുകയുണ്ടായി. സെക്സിനെ കുറിച്ചും റീപ്രൊഡക്ഷനെ കുറിച്ചും പ്രതിപാദിക്കുന്ന the sex side of life എന്ന നോട്ടീസ് വിതരണം ചെയ്തു എന്നതായിരുന്നു കുറ്റം. എന്നാൽ കാലം മാറി, കുറെ നിയമങ്ങൾ അമേരിക്കയിൽ വന്നു. അതോടെ ചിന്താഗതിയും മാറി. ഇന്ന് പോണോഗ്രഫി വരെ നിർമ്മിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇത് അമേരിക്കയിലെ കഥ. എന്നാൽ ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളിലെത്തിയാൽ കേട്ടുകേൾവിയില്ലാത്ത പലതും സെൻസർഷിപ്പ് നിയമത്തിന്റെ കീഴിലാണ്. പ്രത്യേകിച്ച് ഉത്തര കൊറിയയിൽ. നമ്മൾ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള സിനിമകൾ പലതും കാണാറുണ്ട്. കഴിഞ്ഞ വർഷം അക്കാദമിക് അവാർഡ് നേടിയ പാരാസൈറ്റ് വരെ ദക്ഷിണ കൊറിയയുടെ സംഭാവനയാണ്. എന്നാൽ ഉത്തര കൊറിയയിൽ നിന്നുള്ള സിനിമകൾ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സാധ്യത കുറവാണ്. കിം ജോങ് ഉൻ എന്ന കർക്കശക്കാരനായ നേതാവ് ഹോളിവുഡ് സിനിമകൾക്ക് പോലും നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ് ഉത്തര കൊറിയ. പ്രണയം പോലും കുറ്റമായി കണക്കാക്കുന്ന രാജ്യത്ത് ഓരോ പൗരനെയും രാജ്യസ്നേഹിയാക്കുന്നതും നന്മ മരങ്ങളാക്കുവാനും ഉതകുന്ന സർക്കാർ ഇറക്കുന്ന സിനിമകൾ മാത്രമാണ് അവർക്ക് ലഭ്യമാകുക.
ഇനി ഇന്ത്യയിലേക്ക് വരാം. വ്യത്യസ്ത ഭാഷകളും സംസ്കാരവും മതവിശ്വാസവും നിലനിൽക്കുന്ന ഇന്ത്യയിൽ മതത്തിന്റെയും രാഷ്ട്രീയ കക്ഷി താല്പര്യത്തിന്റെയും പേരിൽ ഇന്നും സിനിമാ ലോകം നേരിടുന്ന പ്രതിസന്ധിയാണ് censoring. ഇന്ത്യയിൽ വർഗീയ കലാപം, ഇന്ത്യൻ വിഭജനകാലത്തെ മുസ്ലിം ജനജീവിതം എന്നീ വിഷയങ്ങൾ കൈകാര്യം ചെയ്തതിന്റെ പേരിൽ നിരവധി സിനിമകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ കൊളോണിയൽ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ ഭക്തവിദൂർ, തമിഴ് സിനിമയായ ത്യാഗ്ഭൂമി എന്നീ സിനിമകൾ അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടത്തെ എതിർത്ത് പുറത്തിറങ്ങിയവയായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിനു ശേഷം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ ഭരണകൂടത്തിനെതിരെയുള്ളതെല്ലാം സെൻസർ ചെയ്യാൻ തുടങ്ങി. ആ കാലത്ത് പുറത്തിറങ്ങിയ ഗുൽസാറിന്റെ ആനന്ദി എന്ന cinema നിരോധിക്കുകയുണ്ടായി. പിന്നീട് ജനതാ പാർട്ടി അധികാരത്തിലെത്തിയപ്പോൾ ദൂരദർശനിലാണ് ഈ പടം പ്രദർശിപ്പിച്ചത്. ഷബാന ആസ്മി നായികയായി എത്തിയ കിസ കുർസിക്ക എന്ന ചിത്രം സഞ്ജയ് ഗാന്ധിയെയും രാഷ്ട്രീയത്തെയും കളിയാക്കി ചിത്രീകരിച്ചതോടെ ഇതിനും വീണു പൂട്ട്. ഇന്ത്യയിൽ സെൻസർഷിപ്പ് കുറച്ചും കൂടെ കടുപ്പിച്ചത് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് ശേഷമാണ്. കലാപത്തെക്കുറിച്ച് ഏകദേശം ഇരുപത്തിരണ്ടോളം ഷോർട്ട് ഫിലിംസും ഡോക്യുമെന്ററികളും ചിത്രീകരിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇവയ്ക്കെതിരെയെല്ലാം പ്രതിഷേധം ഉയർന്നിട്ടുണ്ട് എന്നതാണ് വാസ്തവം. Chand Bujh Gaya, Final Solutions and Aakrosh എന്നീ സിനിമകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ പോലും സെൻട്രൽ ബോർഡ് തയ്യാറായിരുന്നില്ല. കാരണം ഗുജറാത്ത് കലാപം ചിത്രീകരിച്ചു എന്നത് തന്നെ. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ രംഗ് ദേ ബസന്തി എന്ന ചിത്രവും രാഷ്ട്രീയപരമായ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയവയാണ്. സഞ്ജയ് ലീല ബൻസാലിയുടെ പത്മാവതി പത്മാവത് ആയതും കള്ളസ്വാമികളെ വിമർശിച്ചതിന് പി കെ പോലുള്ള പടങ്ങൾ തടഞ്ഞുവെച്ചതുമെല്ലാം മതവും രാഷ്ട്രീയവും വില്ലനാകാതിരിക്കാൻ വേണ്ടിയാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ ആവിഷ്കാരങ്ങൾക്കു നേരെ കത്തിവയ്ക്കുമ്പോൾ ഓരോ വ്യക്തിയുടെയും ക്രിയാത്മകതയെയും കൊല്ലുന്നു. പല രാജ്യങ്ങളും സെൻസർഷിപ്പിൽ ലിബറൽ ആകുന്നിടത്ത് നല്ല സിനിമകൾ പിറവിയെടുക്കുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമിലും സെൻസർഷിപ്പ് നടപ്പിലാക്കുന്നതോടെ ബാക്കി എന്നാണ് ലഭിക്കുക എന്ന് കണ്ടറിയണം. വാർത്തകൾ, വിശകലനങ്ങൾ, പ്രത്യേക പരിപാടികൾ എന്നിവയ്ക്കായി metro post സബ്സ്ക്രൈബ് ചെയ്യുക.